നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യ വിജയം ബി ജെ പിക്ക് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗുജറാത്തിലെ സൂറത്ത് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി മുകേഷ് ദലാൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. നാമനിർദ്ദേശം ചെയ്തവർ പിന്മാറിയതിനെ തുടർന്ന് അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. പിന്നാലെ ബി ജെ പിയുടേതല്ലാത്ത മറ്റു സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുകയും ചെയ്തു. അതായത് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെല്ലാം പിൻവലിക്കുകയും ചെയ്തു. ഇതോടെയാണ് തെരഞ്ഞെടുപ്പിന് മുന്നേ ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നത്. പക്ഷേ ഇതിനകത്ത് ഒരു പ്രധാന കാര്യം നമുക്ക് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. ഒരു മണ്ഡലത്തിൽ മത്സരമില്ലാതെ എതിരില്ലാതെ തിരഞ്ഞെടുക്കുക എന്നത് ജനാധിപത്യ പ്രക്രിയയിൽ അനാരോഗ്യപരമായ പ്രവൃത്തി തന്നെയാണ്. അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക തള്ളിപ്പെടേണ്ട കാരണമെന്ന് പറയുന്നത് പിന്താങ്ങിയവർക്കെതിരെ അല്ലെങ്കിൽ അവർക്ക് നാമനിർദ്ദേശം ചെയ്തവരും പിന്താങ്ങിയവരുടെയും ഒപ്പുകൾ വ്യാജ ഒപ്പാണെന്നുള്ള സത്യവാങ്മൂലം പിന്നീട് വന്നതിനെ തുടർന്നാണ്. സ്വാഭാവികമായിട്ടും അത് മറ്റാരുടെയെങ്കിലും എതിർപ്പ് കൊണ്ടോ മറ്റാരുടെയെങ്കിലും ഭീഷണി കൊണ്ടോ സമ്മർദ്ദം കൊണ്ടോ ചെയ്തതാണോ എന്ന് നമ്മൾ തിരക്കേണ്ടത് തന്നെയാണ്. ചിലപ്പോൾ ഗുജറാത്ത് ആയതുകൊണ്ടും ബി ജെ പിക്ക് വളരെ എതിരില്ലാത്ത ശക്തിയുള്ള ഒരു സംസ്ഥാനമായതുകൊണ്ടും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പിന്താങ്ങിയവർ ഞങ്ങളല്ല പിന്താങ്ങിയ, ഞങ്ങളുടെ വോട്ടല്ല എന്ന് പറയുമ്പോൾ അത് ബി ജെ പിയുടെ സമ്മർദ്ദത്തിന്റെയും ഭീഷണിയുടെയും ഭാഗമായിട്ട് സംഭവിച്ചാണോ എന്ന് നമുക്ക് പരിശോധിക്കാതിരിക്കാൻ കഴിയില്ല, നമുക്ക് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അത് ജനാധിപത്യത്തിന് ഏൽക്കുന്ന വലിയ മുറിവ് തന്നെയാണ്. ജനാധിപത്യത്തിൽ എതിർ ശബ്ദത്തിനും പ്രതിപക്ഷത്തിനും തുല്യ പ്രാധാന്യവും ഉള്ള ഒരു സംവിധാനമാണ് നമ്മുടെ ജനാധിപത്യം എന്ന് പറയുന്നത്. അവിടെ ബി ജെ പി തങ്ങളുടെ വിജയം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് എതിർ സ്ഥാനാർത്ഥിയെ ഭീഷണിപ്പെടുത്തി മാറ്റി നിർത്തുകയും സ്വതന്ത്രന്മാരായി മത്സരിച്ചവരെ മുഴുവനും മാ പിന്നെ പിന്നെ സ്വാധീനിച്ചും പണം കൊടുത്തുമൊക്കെ മാറ്റി നിർത്തുന്നതും ശരിയായ കാര്യമാണെന്ന് പറയാൻ കഴിയുന്നില്ല. പക്ഷേ ഇപ്പോൾ അവിടെ സംഭവിച്ചത്, സൂറത്തിൽ സംഭവിച്ചത് എന്താണെന്നതിനെക്കുറിച്ച് വ്യക്തമായ ചിത്രങ്ങൾ പുറത്തു വരുന്നില്ല. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന ചെറിയ വിവരങ്ങൾ വെച്ചാണ് ഞാൻ ഈ അഭിപ്രായം പറഞ്ഞത്. പക്ഷേ പിന്നാലെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടുമ്പോൾ മാത്രമേ അതിൻ്റെ എന്താണ് സൂററ്റിൽ സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ചിത്രം കിട്ടുകയുള്ളൂ. എന്തായാലും കോൺഗ്രസിന്റെ നീലേഷ് കുംഭാനിയുടെ പത്രികയാണ് നാമനിർദ്ദേശം ചെയ്ത മൂന്ന് വോട്ടർമാർക്കും പിന്മാറിയതിനെ തുടർന്ന് തള്ളിയത്. ഈ മൂന്ന് വോട്ടർമാരും ഇപ്പോൾ പുറത്തില്ല, അവര് നേരിട്ട് അവരെ കാണാനില്ല, അവർ ഒളിവിലാണ് എന്നുള്ള പ്രചരണവും കോൺഗ്രസ് നടത്തുന്നുണ്ട്. പകരക്കാരന്റെ പത്രികയും ഇതേ കാരണത്താൽ കഴിഞ്ഞ ദിവസം തന്നെ തള്ളിയിരുന്നു. പകരക്കാരൻ എന്ന് പറഞ്ഞാൽ ഒരു ഡമ്മി ബാലറ്റ് കൊടുക്കുമായിരുന്നു. ഒരുപക്ഷെ എന്തെങ്കിലും തരത്തിൽ തള്ളിപ്പൊളിയാൽ തള്ളിപ്പോയി കഴിഞ്ഞാൽ, പത്രിക തള്ളിപ്പോയി കഴിഞ്ഞാൽ ഡമ്മി ബാലറ്റിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധാരണ കൊടുക്കാറുണ്ട് എല്ലായിടത്തും. ആ ഡമ്മി ബാലറ്റ് കൊടുത്ത ആളിന്റെ പോലും തള്ളി എന്നാണ് കേൾക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രികയിലെ ഒപ്പ് തങ്ങളുടേതല്ലെന്ന് സൂക്ഷ്മ പരിശോധന ദിവസമായ ശനിയാഴ്ച നാമനിർദ്ദേശം ചെയ്തവർ നേരിട്ട് വരണാധികാരിക്ക് സത്യവാങ്മൂലം നൽകി എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഡമ്മി സ്ഥാനാർത്ഥിയായ സുരേഷ് പടസലയെ നിർദ്ദേശിച്ച ഒരാളും ഇതേപോലെ സത്യവാങ്മൂലം കൊടുത്തു. പത്രികകൾ തള്ളണമെന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ഏജന്റ് പരാതി നൽകുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ബി ജെ പിയിലെ ഏജന്റ് പത്രിക നൽകണമെന്ന് ആവശ്യപ്പെടുന്നത് സ്വാഭാവികമാണ്. നാമനിർദ്ദേശകരെ ഹാജരാക്കാനോ തൃപ്തികരമായ വിശദീകരണം നൽകാനോ കഴിയാത്തതിനാൽ ഇരുവരുടെയും പത്രിക തള്ളിയതായി ഞായറാഴ്ച വരണാധികാരി അറിയിക്കുകയും ചെയ്തു. നാമനിർദ്ദേശകരിൽ ഒരാൾ കുംഭാണിയുടെ സഹോദരി ഭർത്താവാണ്. സ്വതന്ത്ര അടക്കമുള്ള ഏഴ് സ്ഥാനാർത്ഥികൾ ഇന്ന് പത്രിക പിൻവലിക്കുകയായിരുന്നു. അത് ഗുജറാത്തിൽ എ എ പിക്കൊപ്പം ചേർന്ന് മത്സരിക്കുന്ന കോൺഗ്രസ് ഇരുപത്തിനാല് സീറ്റുകളിലായിരുന്നു മത്സരിക്കാൻ തീരുമാനിച്ചത്. രണ്ട് സീറ്റുകൾ എ എ പിക്ക് നൽകിയിരുന്നു. ആ തരത്തിലാണ് അവിടെ മുന്നണി ഉണ്ടായത്. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന രണ്ട് പാർട്ടികൾ മാത്രമാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയിരുന്നത്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ ബി ജെ പി ആസൂത്രിത നീക്കമാണ് നടത്തിയതെന്ന് സൂറത്തിലെ സംഭവവികാസങ്ങളെ ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് ആരോപിക്കുന്നു. എന്തായാലും പിന്നെ സൂറത്തിൽ നിന്നും ആദ്യമായിട്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിച്ചു. ആദ്യത്തെ ജയം സൂറത്തിൽ നിന്നും വരുമ്പോൾ അതിനകത്ത് യഥാർത്ഥത്തിൽ ആ ഒരു ജനാധിപത്യ വിജയമാണോ അല്ലയോ എന്ന് സംശയിക്കേണ്ടത് യാഥാർത്ഥ്യം തന്നെയാണ്.